ഹായ്, നമസ്കാരം. ഞാൻ Rakesh M G. M G ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇനി ഞാൻ പറയാൻ പോകുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ, പലപ്പോഴും നിങ്ങൾ വാഹനത്തിൻ്റെ ഹുഡ് തുറക്കുന്ന സമയത്ത് അല്ല- അല്ലെങ്കിൽ ബോണറ്റ് തുറക്കുന്ന സമയത്ത് ശ്രദ്ധിച്ചിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ എന്തിനാണ് ഇത് കൊടുത്തിരിക്കുന്നത് നിങ്ങൾക്കറിയോ? അതായത് നമ്മുടെ വാഹനം തുറക്കുന്ന സമയത്ത് അല്ലെങ്കിൽ വാഹനത്തിൻ്റെ ഹുഡ് തുറക്കുന്ന സമയത്ത് ഈ ബാറ്ററി നോക്കുമ്പോൾ ഇവിടെ ഒരു പോസിറ്റീവ് ടെർമിനലിൽ മാത്രം ഒരു കവർ കാണാൻ സാധിക്കും. ഇത് ഈ വാഹനത്തിൻ്റെ മാത്രമല്ല, എല്ലാ വാഹനങ്ങളും ഇൻക്ലൂഡിങ് ബൈക്കാണെങ്കിലും ഇനി വലിയ വാഹനങ്ങളാണെങ്കിലും എല്ലാത്തിലും നമുക്ക് പോസിറ്റീവ് സൈഡിൽ മാത്രം ഒരു കവറും നെഗറ്റീവ് സൈഡിൽ അവർ കവർ കൊടുത്തിട്ടില്ല. ഇനി മറന്നുപോയതാണോ? അതായത് ഇവിടെ കവറില്ല, ഇവിടെ മാത്രം കവർ. എന്തിനാണ് ഇവിടെ ഇങ്ങനെ ഒരു കവർ കൊടുത്തിരിക്കുന്നത്? ഇപ്പോൾ ഇവിടെ ഒരു കവറില്ലേലും പ്രശ്നമൊന്നും വരാനില്ല. അതെ, ആസ് it is എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഒരു കുഴപ്പവും വരുന്നില്ല. പക്ഷേ ഇവിടെ ഇങ്ങനെ ഒരു കവർ അവർ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതൊരു വലിയൊരു കഥയുണ്ട്, അല്ലെങ്കിൽ ഈ ഒരു കവറിനൊരു വലിയ കാര്യമുണ്ട്. എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. അതായത് ഇപ്പോൾ ശരിക്കും ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? ഇതൊരു നെഗറ്റീവ് ടെർമിനലും ഇതൊരു പോസിറ്റീവ് ടെർമിനലും. നെഗറ്റീവ് ടെർമിനൽ ചെയ്യുന്ന ജോലി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ നെഗറ്റീവാണ് നമ്മുടെ വാഹനത്തിൻ്റെ ബോഡി ഫുള്ള് കവർ ചെയ്യുന്നത്. അതായത് ഇപ്പം പോസിറ്റീവ് നമുക്ക് എവിടുന്ന് കിട്ടുമെന്ന് ചോദിച്ചാൽ ഇവിടുന്ന് ഇവിടുന്ന് അത് ഫ്യൂസ് കേസിൽ നിന്ന് അല്ലെങ്കിൽ ഫ്യൂസ് കേസിൽ നിന്ന് വേറെ ഏതെങ്കിലും ഒരു പോർഷനിലോട്ടൊക്കെ വന്ന് നിൽക്കുന്നതല്ലാതെ നമുക്ക് അവിടെ നിന്ന് വേണം എടുക്കാൻ. പക്ഷേ നെഗറ്റീവ് ഈ വാഹനത്തിൻ്റെ ഏത് സൈഡിൽ നിന്ന് വേണം, ബാക്കിൽ ആ ബോഡിക്ക് ബോഡിയുടെ അവിടെ നിന്ന് ഒരു ബോൾട്ടിട്ട് നമുക്ക് എടുത്തു കഴിഞ്ഞാൽ ഒരു നെഗറ്റീവ് എടുക്കാൻ സാധിക്കും. അതായത് ഈ വാഹനം ഫുള്ള് കവർ ചെയ്യുന്നത് ഈ ഒരു നെഗറ്റീവാണ്. പക്ഷേ ഈ പോസിറ്റീവിന് എന്താണ് സംഭവിക്കുന്നത്? പോസിറ്റീവിൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ പോസിറ്റീവും നെഗറ്റീവും കൂടെ കൂടിച്ചേർന്നാൽ ഷോർട്ടായി പോകും. അതായത് ഈ പോസിറ്റീവിൽ നിന്ന് നെഗറ്റീവിലോട്ട് വരുമെന്നാണ് നമ്മൾ പലപ്പോഴും പഠിച്ചിട്ടുള്ളത്. പക്ഷേ നെഗറ്റീവിൽ നിന്നാണ് ഇത് പോസിറ്റീവിലോട്ട് പോകുന്നത്. എന്തെങ്കിലും ആവട്ടെ, നമ്മൾ നമ്മളിപ്പോൾ എന്തെങ്കിലും ഒരു വർക്ക് ചെയ്യുകയാണ്, വേണ്ട വർക്ക് ചെയ്യുന്നും വേണ്ട, നമുക്കിപ്പം വാഹനത്തിൻ്റെ ഹുഡൊന്ന് തുറന്നു, എന്തെങ്കിലും ഒരു സ്ക്രൂ ഡ്രൈവറോ വല്ലതും സ്ക്രൂ ഡ്രൈവറോ സ്പാനറോ കാര്യങ്ങൾ എന്തെങ്കിലും നമ്മൾ ഇതിൻ്റെ പുറത്തോട്ട് അറിയാതെ വെച്ചു. പക്ഷേ ഇവിടെ വെക്കുന്ന സമയത്ത് ആ ഒരു സ്പാനർ ഇതും ഈ ഒരു പോർഷനായിട്ട് ടച്ചായെന്ന് സങ്കല്പിക്കുക. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ എർത്താണ്, അല്ലെങ്കിൽ ഈ ഒരു നെഗറ്റീവാണ് ഇതെല്ലാം പോകുന്നത്. കാരണം ബോഡിയിലോട്ട് ഇതിൻ്റെ എർത്ത് വരുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. ഈ ഒരു യൂണിറ്റ് ബോഡി ഫുള്ള് വരുന്നുള്ളതുകൊണ്ട് ഇവിടെ ഏതെങ്കിലും രീതിക്ക് നമ്മളൊരു സ്പാനർ വെച്ചു, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സാധനം എടുത്ത് വെച്ചു, ഈ കവർ ഇവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും കോൺടാക്റ്റ് വരത്തില്ല. നമ്മൾ എന്തെങ്കിലും ഒരു സാധനം അറിയാതെ ഇവിടെ കൊണ്ടുവച്ചു, ഇതും ഈ ഒരു ബോഡിയും കൂടെ കൂട്ടിമുട്ടുന്ന സമയത്ത് അവിടെ ഷോർട്ട് ഉണ്ടാവും, സ്പാർക്ക് ഉണ്ടാവും, തീപിടുത്തം വരെ ഉണ്ടാവാനുള്ള ചാൻസസ് ഉണ്ട്. ബാറ്ററിക്ക് കംപ്ലൈൻറ്റ് വരാം. പോസിറ്റീവ് നെഗറ്റീവ് ഒന്ന് ചുമ്മാ കൂട്ടിമുട്ടിച്ച് ഷോർട്ടാക്കുകയാണെങ്കിൽ ഇതിൻ്റെ സെല്ലിന് കംപ്ലൈൻറ്റ് വരാം. അങ്ങനെ ഒരുപാട് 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 പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ടാണ് എല്ലാ വാഹനങ്ങളിലും ദേ ഇതുപോലത്തെ ഒരു ബാറ്ററി കവർ വെച്ചിരിക്കുന്നത്. ഒരു കാരണവശാലും ഇത് എടുത്ത് കളയരുത്. പലരും വിചാരിക്കുന്നത് ചുമ്മാ വെച്ചിരിക്കുന്നുള്ള രീതിയാണ്, പക്ഷേ ഒരിക്കലുമല്ല. ഇത് ഈ കവർ കൊടുത്തിരിക്കുന്ന ഒരു ശരിക്കും ഒരു പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടാണ്. നമ്മുടെ വാഹനത്തിൻ്റെ ബാറ്ററിയുടെ പ്രൊട്ടക്ഷൻ, വാഹനത്തിൻ്റെ തീ പിടിക്കുകയോ കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കാൻ വേണ്ടി. ഇവിടെ വല്ലതൊക്കെ നമ്മൾ അറിയാതെ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് അതിൻ്റെ പുറത്തോട്ട് വന്ന് വീണ് കഴിഞ്ഞാൽ പോലും ഒരു കാരണവശാലും ഷോർട്ട് സർക്യൂട്ട് ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ശരിക്കും ഈ ഒരു കവർ ഇവിടെ കൊടുത്തിരിക്കുന്നത്.